പുൽത്തൊഴുത്തിനെന്നും കാവലായവൻ, അമ്മ മകനെന്നും ചാരെയുള്ളവൻ.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. രക്ഷകന്റെ പാലകനോട് ചേർന്ന് നമ്മൾ രണ്ടാം ദിവസത്തിലേക്ക് പ്രവേശിക്കുകയാണ്. ഇന്ന് നമ്മൾ ധ്യാനിക്കുന്നത് വിശുദ്ധരുടെ മാതൃകയായ വിശുദ്ധ യൗസേപ്പിതാവിനെ കുറിച്ചാണ്. ദൈവവചനം ഒന്ന് പത്രോസ് ഒന്ന് പതിനാറ് ഇങ്ങനെ എഴുതപ്പെട്ടിരിക്കുന്നു: ഞാൻ പരിശുദ്ധനായിരിക്കുന്നത് കൊണ്ട് നിങ്ങളും പരിശുദ്ധരായിരിക്കുവിൻ. സ്നേഹമുള്ളവരെ, നമുക്ക് മനസ്സിലാക്കുവാൻ എളുപ്പം കഴിയാത്ത വ്യക്തികളെയും കാര്യങ്ങളെയും മനസ്സിലാക്കുന്നത് വിശേഷണങ്ങളിലൂടെയാണ്. വിശുദ്ധ യൗസേപ്പിതാവിൻ്റെ ലുത്തിനിയയിൽ ധാരാളം വിശേഷങ്ങൾ കാണുന്നുണ്ട്. പക്ഷേ നമുക്കറിയാം, എത്ര വിശേഷണങ്ങൾ നൽകിയാലും ജോസഫ് ആകില്ല. കാരണം അതിനെല്ലാം മുകളിലാണ് വിശുദ്ധ യൗസേപ്പിതാവ് എന്നുള്ളതാണ്. എന്തിനു വേണ്ടിയാണ് ദൈവം വിശുദ്ധരെ നമുക്ക് തരുന്നത്? നമുക്ക് അനുകരണീയമായ മാതൃക നൽകുവാൻ. എന്നാൽ ഇന്നോളം ജീവിച്ചിട്ടുള്ള എല്ലാ വിശുദ്ധർക്കും മുകളിലാണ് വിശുദ്ധ യൗസേപ്പിതാവ്. സഭയിൽ ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒൻപതിൽ ലെയോ പതിമൂന്നാമൻ പാപ്പയാണ് ആദ്യമായി യൗസേപ്പിതാവിനെ കുറിച്ചൊരു ചാക്രിക ലേഖനം എഴുതിയത്. മൂന്ന് നാല് പേജുകൾ മാത്രമേ ഉള്ളൂ അത്. എങ്കിലും ഇതിൽ യൗസേപ്പിതാവിൻ്റെ പരിശുദ്ധിയെ പ്രകീർത്തിക്കുമ്പോൾ പാപ്പ പറയുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യം, മാലാഖമാരേക്കാൾ ഉയർന്ന സ്ഥാനമാണ് ദൈവം യൗസേപ്പിതാവിന് കൊടുത്തിരിക്കുന്നത് എന്നാണ്. ഇതിന് കാരണം പറയുന്നു, മാലാഖമാരെല്ലാം പതിവായി ദൈവസുതന്റെ മുൻപിൽ വന്ന് വണങ്ങുകയാണ്. എന്നാൽ അപ്പനായ യൗസേപ്പിതാവാണ് ദൈവസുതനോട്, ഈശോയോട് ആജ്ഞാപിക്കുന്നത് അല്ലെങ്കിൽ കമാൻഡ് ചെയ്യുന്നത്. മാത്രമല്ല, ദൈവസുതനെ പഠിപ്പിക്കുവാൻ ഭാഗ്യം ലഭിച്ചത് ജോസഫിനാണ്. ജോസഫിന് മാത്രമാണ് ലഭിച്ചത്. എത്രയോ ഉന്നതമായ സ്ഥാനമാണത്. മാലാഖമാരേക്കാൾ ഉയർന്ന സ്ഥാനമല്ലേ? ആവിലായിലെ അമ്മത്രേസ്യ പറയുന്നുണ്ട്, വിശുദ്ധ യൗസേപ്പിതാവ് നമ്മുടെ ജീവിതത്തിൽ മൂന്ന് കാര്യങ്ങൾ ചെയ്യുമെന്ന്. ഒന്ന്, നമ്മൾ അർപ്പിക്കുന്ന പ്രാർത്ഥനകളെ ശുദ്ധി ചെയ്ത് ദൈവകരങ്ങളിൽ എത്തിക്കുവാൻ സഹായിക്കും. നമ്മൾ മനുഷ്യർ ബലഹീനരാണ്, നമ്മുടെ പ്രാർത്ഥനകൾ വിശുദ്ധമല്ല. എന്നാൽ യൗസേപ്പിതാവ് നമ്മുടെ പ്രാർത്ഥനകളെല്ലാം ശുദ്ധി ചെയ്യുന്നു എന്നുള്ളതാണ്. രണ്ടാമതായി, നമ്മുടെ ഈ ഭൂമിയിലെ ആത്മീയ ജീവിതയാത്രയിൽ ഒരു ഒരു ആത്മീയ പാലകൻ, ആത്മീയ പിതാവാണ് യൗസേപ്പിതാവ് എന്നുള്ളതാണ്. ഒരു പിതാവിൻ്റെ സ്നേഹം തരാനും നമ്മെ നയിക്കാനും സഹായിക്കുവാനുമൊക്കെയായിട്ട്. മൂന്നാമതായി, ദൈവികമായ സുഹൃതങ്ങളെ വളർത്താൻ യൗസേപ്പിതാവ് നമ്മളെ സഹായിക്കുന്നു. ജോസഫ് എന്ന വാക്കിൻ്റെ അർത്ഥം വളർത്തുന്നവൻ, വർദ്ധിപ്പിക്കുന്നവൻ എന്നാണല്ലോ. സകല വിശുദ്ധർക്കും മാതൃകയാണ് ജോസഫ്. വിശുദ്ധർ അകലെ നിന്നാണ് ഈശോയെ കണ്ടതെങ്കിൽ ജോസഫ് കരങ്ങളിലെടുത്ത് സ്നേഹത്തോടെ ചേർത്ത് നിർത്തി അവനെ പഠിപ്പിച്ചു. വേദഗ്രന്ഥങ്ങൾ, ആശാരിപ്പണി, ഇങ്ങനെ എല്ലാം പഠിപ്പിച്ചു.
സ്നേഹമുള്ളവരെ, നമ്മൾ എന്തിനെ സ്നേഹിക്കുന്നുവോ അത് ആകാൻ നമ്മൾ ആഗ്രഹിക്കും. ശരിയല്ലേ? അശുദ്ധിയെ സ്നേഹിച്ചാൽ പതുക്കെ പതുക്കെ അശുദ്ധി കൊണ്ട് നമ്മുടെ ജീവിതം നിറയും. നമ്മൾ വിശുദ്ധനായ ഒരു വ്യക്തിയെയാണ് സ്നേഹിക്കുന്നതെങ്കിൽ പതുക്കെ ആ വിശുദ്ധിയിലേക്ക് നമ്മൾ വളരുവാൻ തുടങ്ങുമെന്നുള്ളതാണ്. നമ്മുടെ കൂട്ട് ആരോടാണോ അതാണ് നമ്മൾ. Tell me who is your friend, then I shall say who you are. അതെ, പരിശുദ്ധനായ യൗസേപ്പ് പിതാവേ എന്നല്ലേ നമ്മൾ പ്രാർത്ഥിക്കുന്നത്? ദൈവത്തിന്റെ പരിശുദ്ധി ഒത്തിരി പങ്കിട്ട് ലഭിച്ചിരിക്കുന്ന സ്വർഗത്തിന്റെ ഈ പുണ്യപിതാവിനോട് നമുക്ക് പ്രാർത്ഥിക്കാം. അതോടൊപ്പം ആ പിതാവിനെ സ്നേഹിച്ചുകൊണ്ട് ആ പിതാവിൽ നിറഞ്ഞു നിൽക്കുന്ന ദൈവിക സുഹൃതങ്ങൾ കൊണ്ട് നമ്മുടെ ജീവിതങ്ങളെ സമ്പന്നമാക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ കുടുംബങ്ങളെ, മക്കളെ, സഹോദരങ്ങളെ, പ്രിയപ്പെട്ടവരെ എല്ലാം, ഈ ലോകത്തെ മുഴുവനും കർത്താവിൻ്റെ സ്നേഹത്തിൻ്റെ കരങ്ങളിലേക്ക് ഈ പുണ്യദാതൻ്റെ മധ്യസ്ഥതയിലൂടെ സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. നല്ല ദൈവം കൂടെ ഉണ്ടാകട്ടെ. ദൈവം നമ്മെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.